പുതിയമന്നയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഊഷ്മളമായ സ്വാഗതം. ഈ എപ്പിസോഡിലെ നമ്മുടെ ചിന്താവിഷയം മർമ്മം എന്ന പദമാണ്. എല്ലാ ഭാഷയിലും മർമ്മം എന്ന വാക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ചിലർക്ക് മാത്രം അറിയാവുന്നതും മനസ്സിലാകുന്നതുമായ കാര്യങ്ങളെയാണ് നാം രഹസ്യം അല്ലെങ്കിൽ നിഗൂഢ സത്യം, മർമ്മം എന്നൊക്കെ വിശേഷിപ്പിക്കുന്നത്. ബൈബിളിലെ പുതിയ നിയമത്തിലെ ഏകദേശം 25 പ്രാവശ്യത്തിൽ കുറയാതെ ഈ വാക്ക് ആവർത്തിച്ച് ഉപയോഗിക്കും. പഴയ നിയമത്തിൽ ദാനിയേലിൻ്റെ പുസ്തകത്തിൽ ഈ വാക്ക് നാം കാണുന്നുണ്ട്. രഹസ്യങ്ങളെ വെളിപ്പെടുത്തുന്ന ദൈവം, രഹസ്യമെന്ന പദം. പുതിയ നിയമത്തിൽ കാണുന്ന 12 മർമ്മങ്ങൾ നാം മനസ്സിലാക്കിയിരിക്കണം. ഒന്നാമത്തേതും ഏറ്റവും പ്രധാനപ്പെട്ടതും ക്രിസ്തുവിൻ്റെ ജഡധാരണം, അത് വെളിപ്പെടുത്തപ്പെട്ട മർമ്മമാണ്. പഴയ നിയമകാലത്ത് മറഞ്ഞിരുന്നതും പുതിയ നിയമകാലത്ത് വെളിപ്പെട്ടതുമായ കാര്യങ്ങളെയാണ് പുതിയ നിയമത്തിൽ മർമ്മമെന്ന് വിളിക്കുന്നത്. അങ്ങനെയുള്ള മർമ്മങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് 1 തീമോത്തിയോസ് 3:16, യേശുക്രിസ്തു ഈ ലോകത്തിൽ വന്നു, വെളിപ്പെട്ടു, അവിടുന്ന് നമുക്ക് പകരം മരിച്ചു, അവിടുന്ന് ഉയർത്തെഴുന്നേറ്റു, അവിടുന്ന് സ്വർഗാരോഹണം ചെയ്തു. ആ കർത്താവ് ലോകത്തിലൊക്കെയും പ്രസംഗിക്കപ്പെടുന്നു. ക്രിസ്തു മനുഷ്യനു വേണ്ടി വെളിപ്പെട്ട മർമ്മം, അത് തിരിച്ചറിയുന്നതും വിശ്വസിക്കുന്നതുമാണ് ശ്രേഷ്ഠകരമായ വിശ്വാസം, ദൈവഭക്തി. രണ്ടാമത്തെ മർമ്മം, ആ ക്രിസ്തു വിശ്വസിക്കുന്നവരുടെ ഉള്ളിൽ വസിക്കുന്നു. അതൊരു മർമ്മമാണ്. മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തു നമ്മിൽ വസിക്കുന്നു. ആ ഒരു തിരിച്ചറിവ്, ബോധ്യം നമുക്കൊത്തിരി ആത്മീയ വളർച്ച നൽകും, ധൈര്യം നൽകും, കർത്താവുള്ള സന്തോഷം നൽകും. മൂന്നാമത്തെ മർമ്മം ദൈവരാജ്യത്തിൻ്റെ മർമ്മങ്ങളാണ്. മത്തായി 13:3 തൊട്ട് താഴോട്ടുള്ള വാക്യങ്ങളിൽ ആ അധ്യായത്തിൽ യേശു ദൈവരാജ്യത്തിൻ്റെ ഉപമകൾ വെളിപ്പെടുത്തി. ദൈവരാജ്യത്തിൻ്റെ വിവിധ വശങ്ങൾ അതിൽ കൂടെ കർത്താവ് തൻ്റെ ശിഷ്യന്മാർക്കും അതുവഴി നമുക്കും പറഞ്ഞു തരികയായിരുന്നു. ദൈവരാജ്യത്തെ സംഗ്രഹിച്ചു പറഞ്ഞാൽ ക്രിസ്തുവിലൂടെ അന്ന് വന്ന ദൈവരാജ്യം, ഇന്ന് സഭയിലൂടെ വന്നുകൊണ്ടിരിക്കുന്നതായ, വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നതായ ദൈവരാജ്യം, ഭാവിയിൽ ക്രിസ്തുവിൻ്റെ മടങ്ങിവരവോടുകൂടെ വെളിപ്പെടുവാൻ പോകുന്ന, വരുവാൻ പോകുന്ന ദൈവരാജ്യം എന്നിങ്ങനെ ദൈവരാജ്യത്തിന് 3 തലങ്ങളും നാം മനസ്സിലാക്കണം. പഴയനിയമത്തിലത് മറഞ്ഞിരുന്ന മർമ്മം നമുക്ക് വെളിപ്പെട്ട മർമ്മം. നാലാമത്തേത് ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭ എന്ന മർമ്മം. എഫേസ്യർ 3:1 തൊട്ട് 14 വരെ യഹൂദന്മാരും വിജാതീയരുമൊക്കെ വിശ്വസിക്കുന്ന എല്ലാവരെയും ചേർത്ത് ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭ പണിയപ്പെടുന്നു. അതൊരു മർമ്മമായിരുന്നു. പഴയനിയമകാലത്ത് ചിന്തിക്കുന്നതിന് പോലും അപ്പുറമായിരുന്നു. അവർക്കത് വെളിപ്പെട്ടിരുന്നില്ല. എന്നാൽ ആ മർമ്മം പുതിയ നിയമകാലത്തെ വെളിപ്പെട്ടിരിക്കുന്നു. 5, മണവാട്ടി സഭ എന്ന മർമ്മം. എഫേസ്യർ തന്നെ 5:28 തൊട്ട് 32 വരെ ക്രിസ്തുവും സഭയും തമ്മിലുള്ള ബന്ധം മണവാളനും മണവാട്ടിയും തമ്മിലുള്ള ബന്ധം പോലെയാണ്.
ക്രിസ്തു സഭയെ സ്നേഹിച്ച് തന്നെത്താൻ അവൾക്ക് വേണ്ടി നൽകി. ഇതുപോലെ മണവാളൻ മണവാട്ടിയെ സ്നേഹിക്കണമെന്നും മണവാട്ടി മണവാളനെ സ്നേഹത്തോട് കീഴ്പ്പെട്ടിരിക്കണമെന്നും പൗലോസ് ഓർപ്പിക്കുന്ന ഭാഗമാണ്. അവിടെ ക്രിസ്തുവും സഭയും തമ്മിലുള്ള ബന്ധം, ആ മർമ്മം വെളിപ്പെടുത്തുകയാണ്. മണവാട്ടി സഭയെന്ന മർമ്മം. മറ്റൊന്ന് അന്യഭാഷ എന്ന മർമ്മമാണ്. 1 കൊരിന്ത്യർ 14:2. ക്രിസ്തുവിൽ വിശ്വസിച്ചവർ, പരിശുദ്ധാത്മസ്നാനം പ്രാപിച്ചവർ അന്യഭാഷകൾ സംസാരിക്കുന്നത് അത് മർമ്മമാണ്. ദൈവത്തോട് ആത്മീയ മർമ്മങ്ങളെയാണ് സംസാരിക്കുന്നത്. ആറാമത്തേത് ഉൽപ്രാപണം എന്ന മർമ്മം. 1 കൊരിന്ത്യർ 15:50 തൊട്ടുള്ള വാക്യങ്ങളിൽ പൗലോസ് പറയുന്നു, ഞാനൊരു മർമ്മം നിങ്ങളോട് പറയാം. യേശുക്രിസ്തു വെളിപ്പെടുത്തിയ അപ്പോസ്തലന്മാരിൽ കൂടെ, പുതിയ നിയമ എഴുത്തുകാരിൽ കൂടെ അതിൻ്റെ വികാസം നമുക്ക് ലഭിച്ച ഉൽപ്രാപണം അതൊരു മർമ്മമായിരുന്നു പഴയ നിയമകാലത്ത്. ഹാനോക്കിനും ഏലിയാവിനുമൊക്കെ എടുക്കപ്പെടൽ സംഭവിച്ചെങ്കിലും സഭയൊന്നിച്ച് ഭാവി കാലത്ത് എടുക്കപ്പെടുമെന്നുള്ള ആ ഒരു തിരിച്ചറിവ് പഴയ നിയമത്തിലില്ലായിരുന്നു. എന്നാൽ കർത്താവ് നമുക്കത് വെളിപ്പെടുത്തിയിരിക്കുന്നു. രണ്ടുപേർ വയലിലായിരിക്കും, ഒരാൾ എടുക്കപ്പെടും. രണ്ടുപേർ കിടക്കയിലായിരിക്കും, ഒരാൾ എടുക്കപ്പെടും. രണ്ടുപേർ മാവ് പൊടിച്ചുകൊണ്ടിരിക്കും, ഒരാൾ എടുക്കപ്പെടും. എടുക്കപ്പെടുമെന്നൊരു വാക്ക് ലൂക്കോസ് 17:34 തൊട്ടുള്ള വാക്യങ്ങളിൽ പൗലോസ് അത് വെളിപ്പെടുത്തുന്നു. നാം എടുക്കപ്പെടും. ക്രിസ്തുവിൽ മരിച്ചവർ മുൻപ് ഉയർത്തെഴുന്നേൽക്കും. ജീവനോട് ശേഷിക്കുന്ന നാം രൂപാന്തരപ്പെടും. ഇരുകൂട്ടരും ഒരുമിച്ച് മേഘങ്ങളിൽ എടുക്കപ്പെടും. 1 തെസ്സലോനിക്കർ 4:16 തൊട്ടുള്ള വാക്യങ്ങൾ. ഉൽപ്രാപണമെന്ന മർമ്മം വെളിപ്പെട്ടിരിക്കുകയാണ്. മറ്റൊരു മർമ്മം ഇസ്രായേലിൻ്റെ ഇന്നത്തെ കാഠിന്യം, അതൊരു മർമ്മമാണ്. റോമർ 11:25. അവർ മശീഹയെ തള്ളിക്കളയുകയും ഇപ്പോഴത്തെ ഇസ്രായേൽ ജനം പൊതുവെ പറഞ്ഞാൽ അവർ ക്രിസ്തുവിൽ വിശ്വസിക്കാതിരിക്കുകയും ചെയ്യുന്നു. ഭാവിയിൽ അവർ ക്രിസ്തുവിൽ വിശ്വസിക്കും, ക്രിസ്തുവിലേക്ക് മടങ്ങിവരും. ഇപ്പോഴവരുടെ ഭൗതിക യഥാസ്ഥാപനം നടന്നതുപോലെ, ഭൗതിക തളർപ്പ് നടന്നതുപോലെ ഭാവിയിൽ അവരുടെ ആത്മീയ യഥാസ്ഥാപനം നടക്കും, ആത്മീയ തളിർപ്പ് നടക്കും. അത് നമുക്ക് വെളിപ്പെടുത്തിയിരിക്കുന്ന മർമ്മമാണ്. മറ്റൊരു മർമ്മം 7 നക്ഷത്രത്തിൻ്റെ മർമ്മമാണ്. വിശ്വസ്തരായിരിക്കുന്ന ദൈവദാസന്മാരെ സാത്താൻ പ്രത്യേകമായി ലക്ഷ്യം വെക്കും. അതുകൊണ്ട് തന്നെ അവർക്ക് പ്രത്യേക സംരക്ഷണം, ആത്മീയ സംരക്ഷണം ആവശ്യമാണ്. അതുകൊണ്ട് വെളിപ്പാട് 1:20 യേശു യോഹന്നാന് വെളിപ്പെടുത്തുകയാണ് 7 നക്ഷത്രങ്ങളുടെ മർമ്മം. 7 നക്ഷത്രങ്ങൾ 7 സഭയുടെ ദൂതന്മാരാണ്. സഭകൾക്ക് ദൂത് നൽകുന്ന, സന്ദേശങ്ങൾ നൽകുന്ന ദൈവദാസന്മാരെ, ദൈവഭൃത്യന്മാരെ, കർത്താവിൻ്റെ വേലക്കാരെ കർത്താവ് തൻ്റെ കരങ്ങളിൽ വഹിക്കുന്നു, പ്രത്യേകമായി സംരക്ഷിക്കുന്നു. ആ മർമ്മവും നാം തിരിച്ചറിയണം. ദൈവത്തിൻ്റെ വേലയിൽ ഉത്സാഹത്തോടും ഉന്മേഷത്തോടും മുൻപോട്ട് പോകുവാൻ ആ മർമ്മത്തിൻ്റെ തിരിച്ചറിവ് നമ്മളെ സഹായിക്കും. മറ്റൊരു മർമ്മം അധർമ്മത്തിൻ്റെ മർമ്മമാണ്. നമുക്കത് വെളിപ്പെടുത്തിയിരിക്കുന്നു.
ഭാവിയിലത് സംഭവിക്കും. സഭയുടെ എടുക്കപ്പെടലിന് ശേഷം ഭൂമിയിൽ മഹോദരകാലമുണ്ടാകുമ്പോൾ അധർമ്മത്തിൻ്റെ മർമ്മമായിരിക്കുന്ന എതിർക്രിസ്തു, അവനോട് ചേർന്ന കള്ളപ്രവാചകൻ ഭൂമിയെ ഭരിക്കും, നിയന്ത്രിക്കും. സമാധാനത്തിൻ്റെ പുറംചട്ട ഇട്ടുകൊണ്ട് അകത്ത് കടിച്ചു കയറുന്ന ചെന്നായി എന്ന പോലെ ഒരു ഭരണകർത്താവ്, അവന് പിൻബലമായി ഒരു കള്ളപ്രവാചകൻ ഒന്നിച്ചു വന്ന് ഭൂമിയെ നിയന്ത്രിക്കുന്ന, സർവ്വഭൂമിയിലും ആധിപത്യം പുലർത്തുന്ന ഒരു കാലഘട്ടം, ചെറിയൊരു കാലഘട്ടം വരും. അധർമ്മത്തിൻ്റെ മർമ്മം. മറ്റൊരു മർമ്മം മഹദിയാം ബാബിലോൺ എന്ന മർമ്മമാണ്. മതം, രാഷ്ട്രീയം, തെറ്റായ കച്ചവടം, സാമ്പത്തിക മണ്ഡലങ്ങളിലെ തിന്മകൾ, ഇത് മൂന്നും കൂടെ ചേർന്ന് ഇന്ന് ദൈവത്തിനെതിരെ, ദൈവത്തിൻ്റെ പദ്ധതികൾക്കെതിരെ മനുഷ്യനെ ഒരുമിപ്പിച്ച് മുൻപോട്ട് കൊണ്ടുപോവുകയാണ്. ഈ മൂന്ന് സംവിധാനങ്ങളും, തെറ്റായ മൂന്ന് സംവിധാനങ്ങളും മഹദിയാം ബാബിലോൺ എന്ന പേരിൽ ബൈബിൾ വിശേഷിപ്പിക്കുന്നു. ഈ മർമ്മം അത് നമുക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നു. ഇപ്പോൾ അത് മറ്റുള്ളവരോട് പറഞ്ഞാൽ മനസ്സിലാകുകയില്ല. ഭാവിയിലെ ദൈവത്തിനെതിരെയുള്ള ഈ മൂന്ന് സംവിധാനങ്ങളെ ദൈവം വേഗത്തിൽ ന്യായം വിധിക്കുമെന്ന് വെളിപ്പാട് 17, 18 അധ്യായങ്ങളിൽ യോഹന്നാനിൽ കൂടെ ദൈവം നമുക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നു. മർമ്മം മഹദിയാം ബാബിലോൺ. 12-ാമത്തേത് ഭൂമിയിലുള്ളതും സ്വർഗത്തിലുള്ളതും ഒന്നായി ചേരുന്ന കാലസമ്പൂർണതയുടെ ഒരു വ്യവസ്ഥ. അത് ദൈവഹിതമാണ്, ദൈവഹിതത്തിൻ്റെ മർമ്മമാണ്. സകല കാലങ്ങളും പിന്നിട്ട ശേഷം ഈ ഭൂമിയെ, ഈ ആകാശത്തെ മാറ്റി പുതിയ ആകാശം പുതിയ ഭൂമിയും കർത്താവ് സൃഷ്ടിച്ച ശേഷം അതിലേക്ക് പുതിയ യെരൂശലേം എന്ന സ്വർഗീയ നഗരം ഇറങ്ങിവരും. അവിടെ പുതിയ നിയമസഭയും പഴയ നിയമ വിശുദ്ധന്മാരൊക്കെ ഒന്നിച്ച് കർത്താവിനോട് ചേർന്ന് വാഴുന്ന നിത്യയുഗം, സമ്പൂർണതയുടെ യുഗം. അതും പണ്ടുകാലത്ത് മറഞ്ഞിരുന്നതാണ്, എന്നാൽ പുതിയ നിയമകാലത്ത് വെളിപ്പെട്ടിരിക്കുന്നു. അപ്പോസ്തലന്മാരുടെ പേരുകൾ അതിലുണ്ട്. അതിൻ്റെ അർത്ഥം പുതിയ നിയമസഭ കർത്താവിനോട് ചേർന്ന് പുതിയ യെരൂശലേമിൽ വസിക്കും. അവിടെ 12 ഗോത്രങ്ങളുടെ പേരുണ്ട്. അതിൻ്റെ അർത്ഥം പഴയ നിയമ ഇസ്രായേൽ, അതിൽ യഹോവയിൽ വിശ്വസിച്ച് രക്ഷ പ്രാപിച്ചവർ അവരും അതിൽ വസിക്കും. ഇങ്ങനെ ഭൂമിയിലുള്ളതും സ്വർഗത്തിലുള്ളതും, ഇപ്പോൾ സ്വർഗത്തിലായിരിക്കുന്ന വിശുദ്ധന്മാർ, ഭൂമിയിലുള്ള വിശുദ്ധന്മാർ ഭാവിയിലെ അവരും രൂപാന്തരപ്പെട്ട് പുതിയ ശരീരം പ്രാപിച്ച് ക്രിസ്തുവിനോട് ചേർന്ന് ഒന്നിച്ച് വാഴുന്ന ഒരനുഭവം, നിത്യയുഗായുഗങ്ങൾ. സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ഒന്നായി ചേരുന്ന കാലസമ്പൂർണതയുടെ ഒരു യുഗം. അതും പണ്ട് മറഞ്ഞിരുന്നതാണ്, പക്ഷേ ഇപ്പോൾ വെളിപ്പെട്ട മർമ്മമാണ്. ഈ മർമ്മങ്ങൾ തിരിച്ചറിയുക, ഇതിൽ സംഭവിച്ചു കഴിഞ്ഞത് ഉണ്ട്, അത് നമുക്കിപ്പോൾ അനുഭവിക്കുവാൻ കഴിയുന്നു. ഭാവിയിൽ സംഭവിക്കുവാൻ പോകുന്ന മർമ്മങ്ങളുണ്ട്. പക്ഷേ അത് ഭാവിയിലാണ് സംഭവിക്കാൻ പോകുന്നതെങ്കിലും പുതിയ നിയമസഭയ്ക്ക് കർത്താവ് അത് വെളിപ്പെടുത്തിയിരിക്കുന്നു, പരിശുദ്ധാത്മാവ് അത് വെളിപ്പെടുത്തിയിരിക്കുന്നു. ഈ മർമ്മങ്ങളെക്കുറിച്ചുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകുകയും ആ ഒരു തിരിച്ചറിവിൽ നിന്ന് ഉളവാകുന്ന ആത്മീയ ബോധ്യങ്ങളും ആത്മശക്തിയും ജീവിതത്തിൽ അനുഭവിച്ച് ജയാളികളായി ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുവാൻ പ്രയോജനപ്പെടുവാൻ ദൈവമേവരെയും സഹായിക്കട്ടെ.